Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരുപാട് മസാലകളൊക്കെ ചേർത്തിട്ടുള്ള കറിയിൽ നിന്ന് വ്യത്യാസമായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത്. നമുക്ക് അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് കറുത്ത കടലയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 3-4 മണിക്കൂർ നന്നായിട്ട് കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, കടല മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിലൊക്കെ കൊടുത്താൽ തന്നെ കടല നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ കുക്കറിൽ പ്രഷറൊക്കെ പോയതിന് ശേഷം നോക്കുമ്പോൾ കടലൊക്കെ ഇതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസിലുള്ള സവാള ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവിനായിട്ടൊരു 4 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ അളവൊന്നും കൂടണ്ട, നമ്മൾ കടലക്കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഈ കറിയിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സി ജാറിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 6ഓ 7ഓ അണ്ടിപ്പരിപ്പ് കുതിർത്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യം അരക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് പിന്നെ അണ്ടിപ്പരിപ്പ് ചേർത്തത്. എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഈ സവാളയൊക്കെ വഴറ്റിയിട്ടുള്ള ആ പാനിലേക്ക് തന്നെ ഈ അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കടല ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ മിക്സി ജാറിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് അത് ഈ കറിയിലേക്ക് തിരിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടാവുക. എന്നാലും നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടും തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടും തിളക്കണം. എന്നാലാണ് എല്ലാം കൂടി മിക്സായിട്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറി നന്നായിട്ട് തിളച്ച് വന്നാൽ ഇതിലേക്ക് എരിവ് നോക്കിയിട്ട് നമുക്കൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയുടെ പകുതി കനം കുറച്ച് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തക്കാളി ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ നമുക്ക് കറിക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പോളം ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കൊരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത് കറി, അങ്ങനെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 3-4 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ഒരു 1-2 ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മല്ലിയില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെയും അതുപോലെ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.